ഗ്യാസിനൊക്കെ ഇപ്പം എന്താ വില? എന്തായാലും നമുക്ക് വിറക് ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. എന്നാ പിന്നെ ഒരു വിറകടുപ്പ് അങ്ങോട്ട് ഉണ്ടാക്കാന്ന് വെച്ചു. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ്. അപ്പം അതിനുള്ള കട്ടയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീടൊക്കെ പൊളിച്ചിട്ടുള്ള പഴയ സാധനങ്ങൾ വിൽക്കണ കടയിൽ പോയിട്ട് ആ പഴയ കട്ടയാണ് ഇങ്ങോട്ട് എടുത്തിട്ട് വന്നത്. കാരണം പഴയ കട്ട നല്ല സ്ട്രോങ് ആണെന്നാണ് പറഞ്ഞത്. സംഭവം കാണാനുണ്ട്. പുതിയ കട്ടയും പഴയ ത- കട്ടയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ അടുക്കള പണിയുന്നുണ്ടെങ്കിൽ, ഇതുപോലെ അടുപ്പ് പണിയുന്നുണ്ടെങ്കിൽ എന്തായാലും പഴയ കട്ട പഴയ കട്ട ചോദിച്ചു പോകുമ്പോൾ പ്രത്യേകം പറയണം, കണ്ടിക്കല്ല് എന്ന് പറയണം. ഏ അക്ഷരം മാറണ്ട, കണ്ടിക്കല്ല് എന്ന് തന്നെ പറഞ്ഞാലാണ് സാധനം കിട്ടുള്ളൂ. അല്ലാതെ കട്ടാന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ സാധനം കിട്ടൂല. അപ്പോൾ എന്തായാലും ദേ ഈ കാണുന്ന സെറ്റപ്പ്, ഒരു ചെറിയ അടുപ്പും ഒരു വലിയ അടുപ്പും, അതിൻ്റെ കൂടെ ദേ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിയും ബീഫും മീനും ഇതങ്ങോട്ട് ചുട്ട് തിന്നാനൊരു പൂതി കയറി കഴിഞ്ഞാൽ അതുമേക്ക് കുറച്ച് കനൽ വാരിയിട്ട് അതിലങ്ങോട്ട് ചുട്ട് തിന്നാം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മൊത്തം പണി കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് കാണണമെങ്കിൽ നമ്മുടെ പേജ് അങ്ങോട്ട് ഫോളോ ചെയ്തോളി. അപ്പോൾ മറക്കണ്ട.